തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം കോൺഗ്രസ് രാജ്യവ്യാപക പ്രതിഷേധത്തിന്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും ചട്ടങ്ങളും മാറ്റാനുള്ള ബില്ലിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കാൻ കോൺഗ്രസ്. ബി ജെ പിയും ആർ എസ് എസും അവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രാജ്യത്തെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കാൻ സംസ്ഥാന യൂണിറ്റുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ പേരും ആദർശങ്ങളും ജനങ്ങളുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കാനുള്ള ഈ പ്രതിഷേധത്തിൽ ഗാന്ധിയുടെ ചിത്രങ്ങളും ബോർഡുകളും ഉപയോഗിക്കുമെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വ്യക്തമാക്കി. ഗാന്ധിജിയുടെ മൂല്യങ്ങളെയും ആശയങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്നതിനും ജനങ്ങൾക്ക് തൊഴിലവകാശം ഉറപ്പിക്കുന്നതിനുമുള്ള പദ്ധതിയെ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ഒരു ചാരിറ്റിയാക്കാൻ ബി ജെ പിയും ആർ എസ് എസും ശ്രമിക്കുന്നു എന്ന് കോൺഗ്രസ് എക്സിൽ കുറിച്ചു. ഇത് കണക്കിലെടുത്ത എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഡിസംബർ പതിനേഴിന് പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ആഹ്വാനം. പാർട്ടിയുടെ സ്ഥാപക ദിനമായ ഡിസംബർ ഇരുപത്തിയെട്ടിന് എല്ലാ മണ്ഡലങ്ങളിലും ഗാന്ധിജിയുടെ ഛായാചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും സാമൂഹ്യ നീതിക്കും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും വേണ്ടിയാണിത്. കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധങ്ങൾ ഇക്കാര്യങ്ങൾ ഊട്ടി ഉറപ്പിക്കാനാണ് കോൺഗ്രസ് വ്യക്തമാക്കി. ഇത് രാഷ്ട്രീയവും ധാർമ്മികവുമായ പോരാട്ടമാണ്. ഗാന്ധിജിയുടെ പൈതൃകവും ദരിദ്രരെ സംരക്ഷിക്കുമെന്ന ഭരണഘടനയുടെ വാഗ്ദാനവും നിറവേറ്റാനുള്ളതാണ് തൊഴിലുറപ്പ് പദ്ധതി. അതിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമെന്നും കോൺഗ്രസ് കൂട്ടിച്ചേർത്തു. പ്രതിഷേധത്തിൽ പാർട്ടി പ്രവർത്തകർ, ജനപ്രതിനിധികൾ, സിവിൽ സൊസൈറ്റി സംഘടനകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പൊതുജനങ്ങൾ എന്നിവരുടെ പിന്തുണയും ഉണ്ടാവണമെന്നും കോൺഗ്രസ് നേതൃത്വം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.